കാസർഗോഡ് പാർലമെന്റ് മണ്ഡലത്തിൽ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ പുരോഗമിക്കുന്നുവെന്നും ഇ.വി.എം കമ്മീഷനിംഗ് പൂർത്തിയായെന്നും ജില്ലാ വരണാധികാരി കൂടിയായ ജില്ലാ കലക്ടർ കെ.ഇമ്പശേഖർ. ജില്ലാ കളക്ടറുടെ ചേംബറിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു കലക്ടർ.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ ഓഫർ എബിസി my ഹോമിലും ABC sales കോർപ്പറേഷനിലും ലഭ്യമാണ്.
കാസർഗോഡ് പാർലമെന്റ് മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ പുരോഗമിക്കുന്നുവെന്നും ഇ.വി.എം കമ്മീഷനിംഗ് പൂർത്തിയായെന്നും ജില്ലാ വരണാധികാരി കൂടിയായ ജില്ലാ കലക്ടർ കെ.ഇമ്പശേഖർ പറഞ്ഞു. കല്യാശ്ശേരി മണ്ഡലത്തിൽ ഹോം വോട്ടിംഗിൽ പ്രശ്നമുണ്ടായിരുന്നു. വിഷയം കണ്ണൂർ കലക്ടറുമായി സംസാരിച്ചു. കണ്ണൂർ ജില്ലാ കലക്ടർ ബന്ധപ്പെട്ട പോളിംഗ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അവിടെ പുതിയ ടീമിനെ നിയോഗിച്ചിട്ടുണ്ട്. അവിടെ രേഖപ്പെടുത്തിയ വോട്ട് അസാധുവാക്കുമെന്നും മാർഗനിർദ്ദേശങ്ങൾ പ്രകാരം റീപോൾ സാധ്യമല്ലെന്നും കെ.ഇമ്പശേഖർ പറഞ്ഞു.
അതിൽ റീപോൾ നടത്താനുള്ള പ്രൊവിഷൻസ് ഇല്ല. ആ വോട്ട് നമ്മൾ അസാധുവാക്കും. യെസ്, അതുമാതിരി ഇനി എവിടെയും സംഭവിക്കാൻ പാടില്ല. എല്ലാ പൊളിറ്റിക്കൽ പാർട്ടീസും അതുപോലെ തന്നെ അവിടെ വരുന്ന ഏജന്റുമാരും വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഹോം വോട്ടിംഗ്. എല്ലാ ഹോം വോട്ടിംഗ് ചെയ്യുന്ന ആളുകളുടെയും നമ്മൾ വീഡിയോഗ്രാഫറുണ്ട്. വീഡിയോഗ്രാഫി എടുത്തിട്ടാണ് ഇത് ചെയ്യുന്നത്. സോ ഏത് കാരണവശാലും നമ്മൾ അവരുടെ വോട്ടർമാരുടെ ഈ സീക്രസി നഷ്ടപ്പെടാത്ത രീതിയിലാണ് ഈ വോട്ടറിംഗ് നടത്തേണ്ടത്. അത് ട്രെയിനിങ്ങിൽ വളരെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഫീൽഡിൽ പോകുമ്പോൾ ഈ ടീമുകൾ വളരെ കെയർഫുൾ ആയിട്ടാണ് ഇത് ചെയ്യേണ്ടത്. അതായത് ഈ ഫേക്ക് മെസ്സേജ് ഓൺലൈനിലോ അതേപോലെ തന്നെ ഈ സോഷ്യൽ മീഡിയയിലോ ഇടുന്നത് വളരെ, നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, അത് തെറ്റായിട്ടുള്ള ഒരു പ്രവർത്തനമാണ്. അങ്ങനെ ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്തവർക്ക് എതിരെ നമ്മൾ കർശനമായിട്ടുള്ള നടപടികളുണ്ടാവും.
വോട്ട് രേഖപ്പെടുത്തുന്ന പൗരന്മാരുടെ സ്വകാര്യത ഉറപ്പാക്കി ഹോം വോട്ടിംഗ് നടത്തുന്നതിന് പോളിംഗ് ഉദ്യോഗസ്ഥർക്ക് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും കലക്ടർ അറിയിച്ചു. News bureau, Kasaragod.